Hi friends, welcome back to my video. ഇന്ന് നമ്മൾ അരങ്ങം മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. നല്ല തിരക്കാണ്, ഇന്നാണ് പറയെടുപ്പ്. അപ്പം മക്കളെ ആനേനൊക്കെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല തിരക്കായിരുന്നു എന്ന് വെച്ചാൽ നല്ല തിരക്കായിരുന്നു. പിള്ളേർക്ക് കളിക്കാനൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ റൈഡ് പോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ അരങ്ങം ഉത്സവത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ജാതി ഭേദമന്യേ ഒരുപാട് ആൾക്കാർ, ഭയങ്കര തിരക്ക്. പിള്ളേരെ കൈ വിട്ട് കഴിഞ്ഞാൽ പിള്ളേരെ കിട്ടില്ല, അത്രയും തിരക്കായിരുന്നു. ഈ ഒരു ഫോട്ടോ കാണാൻ നല്ല രസമായിരുന്നു. ഇങ്ങനെ ഒരു ലൈറ്റിനെ കൊണ്ടാക്കിയതാണ്. അപ്പോൾ ഈ സമയത്ത് ഇപ്പം നാടകം നടക്കുന്നുണ്ട് സ്റ്റേജിൽ. പണ്ട് കാലങ്ങളിലൊക്കെ നാടകം നല്ല ആൾക്കാരാണ്, നാടകമാണെങ്കിലും നല്ല ആൾക്കാരാണ്. ഇപ്പം അമ്പലത്തിലൊന്നും ശരിക്കും ആൾ കുറവാണ്. കാരണം പറയെടുപ്പ് കാര്യങ്ങളായിട്ട് അങ്ങോട്ട് പോയതുകൊണ്ട് തന്നെ നാടകം കാണാനായാലും നല്ല ആൾക്കാരുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് മധു ബാലകൃഷ്ണൻ്റെ ഗാനമേള ഉണ്ടാ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. അമ്പലത്തിൻ്റെ അടുക്ക പോയ സമയത്ത് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഇങ്ങനെ കളിക്കുന്നിടത്തേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയുണ്ടായില്ല. പിന്നെ അടുത്തേക്ക് പോയി. അടുത്തേക്ക് പോയിട്ട് ഫസ്റ്റ് നമ്മൾ കയറിയത് മരണക്കിണറ്റിലായിരുന്നു. ഒരു എന്താ പറയുക, സത്യത്തിൽ ഞാൻ നല്ല രീതിയിൽ പേടിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ആദ്യ ആദ്യമായിട്ടാണ് ഈ ഒരു എക്സ്പീരിയൻസ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കണ്ടിനീന്നല്ലാതെ, വീഡിയോസൊക്കെ കണ്ടിനീന്നല്ലാതെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് കാണുമ്പം തന്നെ അറിയാമല്ലോ, കണ്ട ഇത് ഒരു പെണ്ണുങ്ങളാണ് ഈ കാർ എടുക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാറ് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ എടുക്കുന്നവരെക്കാട്ടിയും പേടി എനക്കാണ്ടായത്. ഈശ്വരാ എന്തെങ്കിലും പറ്റുമോ, ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് പോകുന്ന അവർ എന്താ പറയുക, ഡോറ് തുറന്നിട്ട് പുറത്തേക്ക് നോക്കുന്നു. സത്യത്തിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാനിത് കണ്ടിട്ടുണ്ടായത്. വീഡിയോ എടുക്കുകയും വേണം, അങ്ങനെയുള്ള ആ ഒരു സിറ്റുവേഷനായിരുന്നു ഉണ്ടായത്. അത് കഴിഞ്ഞ് മക്കളെ ഇതിലേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു. അവർ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരേ തുള്ളലായിരുന്നു. മിന്നു പിന്നെ മിന്നുവിന് ആദ്യമായിട്ടാണ് ഇതിലേക്ക് കയറുന്നത്. അതുകൊണ്ട് മിന്നുവിനൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. മിന്നു കയറിയിട്ട് അവിടെ തന്നെ നിന്ന് തുള്ളുമായിരുന്നു. താഴേക്ക് കീയേണ്ടത് കാര്യങ്ങളൊന്നും ഓൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഇങ്ങനെ തുള്ളുമായിരുന്നു ചെയ്തത്. മക്കൾസ് കുറേ മക്കൾസ് ഉണ്ട്. അപ്പം എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്.
കുറേ പരിചയക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ ശിവപ്രിയനെയും സുധിയേട്ടനെയും ശിവപ്രിയയുടെ അനിയത്തിക്കുട്ടീനെയും കണ്ടിട്ടുണ്ടായിരുന്നു. സുധിയേട്ടൻ പിന്നെ നല്ല രീതിയിൽ മോട്ടിവേഷനാണ്, ആ നല്ലതായി പോകുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോഴാണ് ഇതാ പറയെടുപ്പ് കഴിഞ്ഞിട്ട് ആന വരുന്നുണ്ട്. ആന അമ്പലത്തിലേക്ക് കയറുവാണ്. മൂന്ന് ആനകളാണ് ഉണ്ടായിരുന്നത്. മക്കൾക്ക് ആനേനെല്ലാം കാണുമ്പം ഭയങ്കര ഒരു കൗതുകമാണ്. കാരണം അവർ മൂന്ന് ആനേനെ ഇങ്ങനെ ഒരുമിച്ചൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അമ്പലത്തിൽ നിന്ന് നമ്മൾ നേരെ നടന്ന സമയത്ത് ഇതാ ഉച്ചു ഉച്ചുവിൻ്റെ മോനും ഫ്രണ്ടും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഇത് കണ്ടപ്പോഴുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ നമ്മൾ ഒരു ഹായ് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്ത് ഇത് കണ്ടില്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ ചന്തയിലിങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നു. ഇത് നല്ല കളക്ഷൻസാണ് കമ്മലിന്, ഏതെടുത്താലും മുപ്പത് രൂപയാണ്. പിന്നെ നമ്മളൊരു ഒരു വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഇതൊരു മെമ്മറി ആണല്ലോ എപ്പോഴത്തേക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ടേശനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഉണ്ടേശൻ എന്ന് പറയുമ്പം നിങ്ങളൊന്നും വിചാരിക്കണ്ട, ശരത്ത് എന്നാണ് ശരിക്കും പേര്. അപ്പോൾ അത് കഴിഞ്ഞ് ദ ഗാനമേള, നമ്മുടെ മധു ബാലകൃഷ്ണൻ നയിക്കുന്ന ഗാനമേള സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അധിക നേരം നിന്നിട്ടില്ല, കുറേ ആൾക്കാരുണ്ട് തുള്ളുന്നുണ്ടായിരുന്നു. തുള്ളുന്ന കാണുമ്പോൾ ശരിക്കും തുള്ളാൻ തോന്നി. പക്ഷേ നമ്മളെ നാടല്ല, നമ്മൾക്ക് കമ്പനി ഉണ്ടെങ്കിലേ തുള്ളാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. കമ്പനി ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ സൈഡിൽ ഒതുങ്ങി. പിന്നെ കുറേ പാമ്പായിട്ടുള്ള ആൾക്കാരെല്ലാം തുള്ളുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളതിൽ കൈ കടത്താൻ നിന്നില്ല. അത് കഴിഞ്ഞ് സൈത്താട്ടൻ വന്നിട്ട് സൈത്താട്ടനോട് ഈ സാധനം ഈ സാധനത്തിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, ആ സാധനം വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye.